സർക്കാരിനും അഭിനേതാക്കളുടെ സംഘടനയ്ക്കും ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനേക്കാൾ തലവേദനയായി പുതിയ വെളിപ്പെടുത്തലുകൾ. ഒന്നിനു പിറകെ ഒന്നായി ചലച്ചിത്ര രംഗത്തെ പ്രമുഖർക്കെതിരെ കൂടുതൽ പേർ രംഗത്ത് വരുമ്പോൾ നിയമ നടപടി അനിവാര്യമാവുകയാണ്.
ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന പ്രമുഖരുടെ പേരുകൾ പുറത്തുവരാതിരിക്കാൻ സർക്കാർ എല്ലാ കരുതലുമെടുത്തിരുന്നു. പക്ഷേ ഭാഗികമായി പുറത്തുവന്ന റിപ്പോർട്ടിന് പിന്നാലെ മുഖം മറയ്ക്കാതെ കൂടുതൽ പേർ ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞ് രംഗത്തേക്ക്. പരാതി ലഭിച്ചാൽ നടപടിയെന്ന് പറയുന്ന സർക്കാരിനു മുന്നിലേക്ക് നാല് നടന്മാർക്കെതിരെ പോലീസിനെ സമീപിക്കുമെന്ന് വ്യക്തമാക്കി നടി മിനു മുനീർ.
എനിക്ക് നടന്മാരിൽ നടന്മാരായ ഇടവേള ബാബു, മുകേഷ്, മണിയൻപിള്ള രാജു, പിന്നെ ജയസൂര്യ, പിന്നെ പ്രൊഡക്ഷൻ കൺട്രോളർ നോബിള് ബിച്ചു, ഇവരിൽ നിന്നൊക്കെയാണ്. പിന്നെ ഒരു അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ എന്ന ആളിൽ നിന്നും എനിക്ക് ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്.
ആരോപണ വിധേയരിൽ എം എൽ എ എം മുകേഷുമുള്ളത് സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കും. എം എൽ എക്കെതിരെ പ്രതിപക്ഷ പ്രതിഷേധം ശക്തമാണ്. നടൻ സിദ്ദിഖിനു പകരം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് അമ്മ പരിഗണിച്ചിരുന്ന നടൻ ബാബുരാജിനെതിരെ ആരോപണവുമായി ജൂനിയർ ആർട്ടിസ്റ്റും ഇന്ന് രംഗത്തെത്തി.
ഞാൻ ആ വ്യക്തി ഒരുപാട് വിശ്വസിച്ചിരുന്നു. എനിക്ക് യാ മറ്റൊരു പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നൊരു വിശ്വാസത്തിലാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. അവിടെ വെച്ചിട്ടാണ് അദ്ദേഹം എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തതും ആ ഒരു വിഷയം എന്നെ ഒരുപാട് മാനസികമായിട്ട് തകർക്കുകയും ചെയ്തിരുന്നു. നടൻ ബാബുരാജിന്റെ വിഷയം മാത്രമല്ല, മിസ്റ്റർ ശ്രീകുമാർ ഒടിയൻ ഡയറക്ടർ, അദ്ദേഹത്തിൽ നിന്നും എനിക്ക് സെയിം ഇതേ അനുഭവമാണ് ഉണ്ടായത്.
ഹേമ കമ്മിറ്റിക്ക് മൊഴി കൊടുക്കാത്തവരിൽ നിന്നാണ് പരസ്യമായ വെളിപ്പെടുത്തലുകൾ. ഇത്രയും നാൾ പൂഴ്ത്തിവെച്ച റിപ്പോർട്ടിലെ കുറ്റാരോപിതരുടെ പേര് പുറത്തുവിടണമെന്ന ആവശ്യം ഇതോടെ ശക്തമായി. News desk twenty four.